അത് നീരത് നീരുണ്ടാവണം.
ഇത് നീരാണ്, നീരുണ്ടാവണം. ഒന്നാമത്തെ നീരുണ്ടാവണം, അപ്പോഴേ പാലുണ്ടാവുള്ളൂ.
ഓക്കെ, അത് നീരുള്ളതിനകത്താണ് പാല് വരുന്നത് കൂടുതലുണ്ടാവുന്നത്.
പാല് കൂടുതലുണ്ടാവുക.
നീരൊരു പ്രശ്നമല്ല അത്.
നീര് പ്രശ്നമില്ല, നീര് പോവും, വെള്ളമടിച്ച് പോവും.
ഉം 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 ഉം.
ഒരു കീഴ്ക്കുളമ്പൊക്കെ ഉണ്ടല്ലേ, ചെറിയ കുളമ്പ് കണ്ടില്ലേ.
ഉം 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 ഉം.
ഇത് പറയണത് ആ മുതലാളി അതാ നിൽക്കണോ, ഓനാ ഒന്നേ പത്ത് വേണമെന്നാണ് പറയണത്.
പറയുന്നത്. ഓക്കെ.
ആ നമുക്ക് നല്ല പാർട്ടിയൊക്കെ വരികയാണെങ്കിൽ എൺപത് രൂപ എൺപത്തഞ്ച് രൂപയ്ക്ക് നമ്മളിത് കൊടുക്കും.
ആ
ഒന്നാമത്തെ പ്രസവം കടിഞ്ഞൂൽ, പ്രസവിച്ചിട്ടില്ല, പ്രസവിച്ചിട്ടില്ല.
കടിഞ്ഞൂൽ കടിഞ്ഞൂലല്ലേ? പ്രസവിച്ചിട്ടില്ല അല്ലേ?
ഏ ഓ മടി ഇറങ്ങിയല്ലേ, മടി ഇറങ്ങി.
ഓക്കെ. ഇറങ്ങിയിട്ടുണ്ടോ? മടി ഇറങ്ങിയിട്ടില്ല. ഇറ- മടി ഇറങ്ങിയല്ലേ?
ആ ഇനി ഒരാഴ്ച ആ കുറച്ച് കന്നിക്ക് നീരുണ്ടാവുമല്ലോ, ആ നീര് വരും.
ഓക്കെ. നീരുണ്ടോ? കണ്ണിക്ക് നീര് വരും അല്ലേ?
അതാണ് ഇപ്പം ഈ കണ്ടോ കണ്ടോ
ആ ഹാ. ഇത് അത് മുറി കട്ട് ചെയ്യുന്നൊന്നും നല്ലത് കട്ട് ചെയ്യുന്നില്ല.
ഏ കട്ടിക്കണമെന്നല്ല, അതങ്ങനെ ഫസ്റ്റ് ഫസ്റ്റ് അങ്ങനെ തന്നെയാണ്.
ഉം ഉം ഉം.
പിന്നെ എന്താ ചെറിയ ഇതിന് മൂക്കേറ് കണ്ടോ, ചെറിയ കുട്ടിയാകുമ്പോട്ട മൂക്കേറാണ്, വണ്ണം കമ്മിയുള്ള മൂക്കേറാണ്.
ഉം ഉം. ഓക്കെ.
കൊമ്പ് തൊട്ടിട്ടില്ല, കണ്ടോ മൊരി കണ്ടല്ലേ,
മിനിക്കിട്ടൊന്നുമില്ല.
ഇതില്ല. രണ്ട് പല്ല്, രണ്ട് പല്ലാണ്.
ഓക്കെ. ഇതിപ്പോൾ എത്ര ദിവസത്തിലേക്ക് കാണും? ഉടനെ കാണുമോ?
ഇത് ഒരു പത്ത് ദിവസത്തിനുള്ളിൽ പ്രസവിക്കും.
പത്ത് ദിവസത്തിലേക്ക് കാണും അല്ലേ? ഉം ഉം. കാമ്പ് നാല് കാമ്പ്.
കാമ്പ് നാല് കാമ്പ്, പൂക്കാമ്പ് പറയും.
ഉം ഉം. ഒരേ ലെവലിലുള്ള.
അല്ല ഓ ഒരേ കള്ള് സ്മൂത്തായിട്ടുള്ള കാമ്പ്
ഓക്കെ. ഉം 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 ഉം.
കണ്ടോ.
ഉം. നല്ല ഒരേ ലെവലുള്ള കാമ്പ് അല്ലേ? ഓക്കെ.
ഉൾക്കാമ്പ് ഉള്ളിൽ ഉൾമടിയാണ്, ഉൾമടി.
ഉൾമടിയാണ്. അപ്പം അതുകൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഒന്നുമില്ല, ഉൾമടിയിൽ പാല് നല്ല കിട്ടും. അത് ഓരോ ബ്രീഡിനെ ഓരോ കാര്യത്തിനനുസരിച്ചല്ലേ, ഒരു പറവിയിലുള്ള ഡിസ്പ്യൂട്ടുകളല്ലേ.
നല്ല ഓക്കെ. ഓ ശരി. ഉം.
അങ്ങനെ കണ്ണൊക്കെ കണ്ടില്ലേ, ബോളുമാരുള്ള കണ്ണ്.
ഉം ഉം ഉം. ഉം ഉം. ഇതൊക്കെ നമുക്ക് കടിഞ്ഞൂലിൽ എത്ര പ്രതീക്ഷിക്കാം ഇതിനെ?
ഇത് എന്തായാലും ഒരു ഇരുപത് ഇരുപത് ലിറ്റർ പാല് കറക്കും, ഇരുപത് ലിറ്റർ കറക്കും.
ഉം ഉം. കടിഞ്ഞൂലിൽ തന്നെ കിട്ടും അല്ലേ?
ഓ കടിഞ്ഞൂൽ കിട്ടും,
കടിഞ്ഞൂലിൽ തന്നെ രണ്ട് നേരം കൊണ്ട് നമുക്ക് ഇരുപത് ലിറ്റർ കിട്ടും.
ഇരുപത് കിട്ടും.
ഇത് നമുക്ക് അത് ജേഴ്സി കൂടിയാണോ അത്?
ഇത് എച്ച് എഫും ജേഴ്സിയും സിന്ധിയും ഉണ്ട്.
ആ എച്ച് ആ അതാ ഈ ഒരു ബ്രൗൺ കളർ വന്നല്ലേ?
കളർ കളർ സിസ് ബ്രൗണിൻ്റെ കളർ, ആ ഈ ബ്രൗണിൻ്റെ കളർ ഉണ്ട്.
ഓക്കെ, മൂന്നെണ്ണത്തിൻ്റെ ക്രോസ് ആയത്.
മൂന്നെണ്ണത്തിന് ക്രോസ് പാലുണ്ട്.
ഓക്കെ, അപ്പോൾ അത്യാവശ്യം പാലും ഉണ്ട്, അതിന് കൊഴുപ്പും കാണും.
പാല് കൊഴിയുന്നുണ്ടോ, രോമം കൊഴിയുന്നുണ്ടോ?
ഓക്കെ.
ഇങ്ങനെ കൊഴിയുമ്പോഴാണ് പ്രസവിക്കാനായി എന്നുള്ളത് മനസ്സിലാക്കുക.
പെട്ടെന്ന് മനസ്സിലാകുന്നല്ലേ? ഓക്കെ.
ഇതൊക്കെ വലിയ പശു, രണ്ടാമത്തെ മൂന്നാമത്തെ പാറാകുമ്പോൾ വലിയ പശു ഇരുപത്തഞ്ച് ഇരുപത്തേഴ് ലിറ്റർ പാൽ ഇറക്കും മൂന്നാമത്തെ പാറാകുമ്പോഴേക്കും.
എങ്ങനെയായാലും ഇരുപത്തഞ്ചിന് മുകളിൽ പോകും. ഇരുപത്തേഴ് ലിറ്റർ വരും അല്ലേ? ഓക്കെ. എപ്പോഴും പശുവിന് ഏറ്റവും കൂടുതൽ പാൽ കിട്ടുന്ന സമയത്ത് മൂന്നാമത്തെ പേരാണോ?
മൂന്നാമത്തെ പാറാണ്
മൂന്നാമത്തെ പേരിലാണ് ഒരു പശുവിൻ്റെ ഏറ്റവും മാക്സിമം പാല് കിട്ടുന്നത്.
മാക്സിമം പാല് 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 കിട്ടുക.
ഓക്കെ. ഇതൊക്കെ നമുക്ക് മൂന്നാം പേരൊക്കെ ആകുമ്പോഴത്തേക്ക് ഒരു പത്ത് മുപ്പതിന് മുകളിൽ പ്രതീക്ഷിക്കാം.
മുപ്പത് മുപ്പത് ലിറ്റർ കിട്ടും.
മുപ്പത് ലിറ്റർ കിട്ടും അല്ലേ? ഓക്കെ. ഇതാണ്.
ഇപ്പോൾ രണ്ടര വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ഓക്കെ.
പതിനെട്ട് വയസ്സിൽ കുത്തിവെച്ചു, ഇപ്പോൾ പ്രസവിക്കാനായി രണ്ടര വയ രണ്ടര വയസ്സായിട്ടുള്ളൂ.
ആയിട്ടേ ഉള്ളൂ.
മൂന്നാമത്തെ പ്രസവം എന്ന് പറഞ്ഞാൽ ഏഴ് വയസ്സാവും.
ഉം. ഏഴ് വയസ്സാകുന്നുണ്ടല്ലേ? ഓക്കെ. ഇപ്പോൾ രണ്ടര വയസ്സുള്ള കടിഞ്ഞൂലുള്ള പശുവാണ്. നമുക്കിപ്പോൾ ഈ ഇരുപത് ലിറ്റർ അപ്പോൾ കാരണം ഉം.
ഇരുപത് ലിറ്റർ പ്രതീക്ഷിക്കാം, ചിലപ്പോൾ അതിൽ കൂടാം.
പ്രതീക്ഷിക്കാം. കൂടാ നീരൊക്കെ ഇറങ്ങിയിട്ടുണ്ട്, മടിയെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഉടനെ തന്നെ.
ഓ.